നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം നടക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ് തൃശൂർ. BJP സ്ഥാനാർത്ഥി നടൻ സുരേഷ് ഗോപിയുടെ സാന്നിധ്യം കൊണ്ട് തന്നെ ശ്രദ്ധേയമായ മണ്ഡലം. അതുമാത്രവുമല്ല, BJPയുടെ കേന്ദ്ര നേതൃത്വം ഏറ്റവും കൂടുതൽ ശ്രദ്ധ നൽകുന്ന കേരളത്തിലെ മണ്ഡലം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കുന്ന മണ്ഡലം. ഒരു മാസത്തിൽ 2 തവണ പ്രധാനമന്ത്രി സന്ദർശിച്ച മണ്ഡലം. ഇതൊക്കെയാണ് തൃശൂരിനെ കൂടുതൽ പ്രസക്തമാക്കുന്നത്. ആ തൃശൂരിൽ ഇപ്പോൾ മറ്റു ചില രാഷ്ട്രീയ അടിയൊഴുക്കുകൾ നടക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ആരൊക്കെയായിരിക്കും ഇടതുമുന്നണിയുടെയും വലതുമുന്നണിയുടെയും സ്ഥാനാർത്ഥികൾ? വലതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി നിലവിലെ MP TN Prathapan എത്തുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ TN പ്രതാപനെ പാലം വലിക്കാനായി കോൺഗ്രസിനുള്ളിൽ തന്നെ ഗ്രൂപ്പ് പോരുകൾ മറനീക്കി പുറത്തു വരുന്നു എന്നുള്ള വാർത്തകളും തൃശൂരിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. TN പ്രതാപന്റെ പേരുകൾ പലയിടത്തും ചുമരെഴുതിയെങ്കിലും പിന്നീട് പാർട്ടി നേതൃത്വം ഇടപെട്ടുകൊണ്ട് ആ ചുമരെഴുത്തുകൾ പിൻവലിപ്പിച്ചു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അമിത ആത്മവിശ്വാസം TN Prathapan വിനയാകുമെന്നുള്ള സൂചനകളും തൃശൂരിൽ നിന്ന് ലഭിക്കുകയാണ്. TN പ്രതാപനെ മാറ്റി മറ്റൊരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്ന ആവശ്യവും കോൺഗ്രസിനുള്ളിൽ ഉയരുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതേസമയം TN Prathapan CPM-ഉമായി ഒരു അന്തർധാര ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള ശ്രുതികളും സജീവമാണ്. കാരണം നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ TN പ്രതാപനെ പ്രശംസിച്ച് രംഗത്ത് വന്നിരുന്നു. ലോക്സഭയിൽ മോദിക്കെതിരായ ചില നീക്കങ്ങൾ, സംസ്ഥാനത്തിന് അർഹമായ വിഹിതം കിട്ടുന്നില്ലെന്നുള്ള ചില പ്രമേയങ്ങളൊക്കെ TN Prathapan അവതരിപ്പിച്ചിരുന്നു. ഇതിന്റെ പേരിലാണ് സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന നേതാവാണ് TN Prathapan എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ഇതിന് പിന്നിൽ ചില രാഷ്ട്രീയ കളികളുണ്ട് എന്നുള്ളത് വ്യക്തമായിരുന്നു. കാരണം TN പ്രതാപനെ പോലെ ഒരാളെ തൃശൂരിൽ പരാജയപ്പെടുത്തുക അത്ര എളുപ്പമല്ല. എന്നാൽ സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ വ്യക്തിപ്രഭാവവും BJPയുടെ ചടുലമായ സംഘടനാ പ്രവർത്തനവും ഒന്നിച്ചു ചേരുമ്പോൾ സുരേഷ് ഗോപിയുടെ വിജയത്തിന് സാധ്യതയുണ്ട് എന്നറിയാം. അങ്ങനെയെങ്കിൽ TN പ്രതാപനെ പോലെ ഒരാളിന് പൂർണ്ണമായ പിന്തുണ നൽകിയാൽ മാത്രമേ സുരേഷ് ഗോപിയെ പരാജയപ്പെടുത്താൻ കഴിയുകയുള്ളൂ. CPIയുടെ സീറ്റാണ് തൃശൂർ. ആ സീറ്റ് വിജയിച്ചെടുക്കണമെന്നുള്ളത് CPM-ന് താല്പര്യമുള്ള കാര്യമല്ല. മറിച്ച് അവിടെ പരാജയം ഉണ്ടാവുന്ന സാഹചര്യം ഒഴിവാക്കണം. ഏത് വിധേനയും സുരേഷ് ഗോപിയെ തോൽപ്പിക്കണം. സുരേഷ് ഗോപി വിജയിക്കാൻ പാടില്ല. ഇതാണ് CPM ലക്ഷ്യമിടുന്നത്. അങ്ങനെ സുരേഷ് ഗോപിയെ തോൽപ്പിക്കണമെങ്കിൽ ആ സീറ്റ് എങ്ങനെയെങ്കിലും വിജയിച്ചെടുക്കണം. CPI മത്സരിച്ചാൽ, CPI vote പിടിച്ചാൽ ചിലപ്പോൾ ആ വോട്ട്, അതായത് BJP ഇതര വോട്ടുകൾ രണ്ടായി മാറുകയും ഇടതുപക്ഷവും വലതുപക്ഷവും ആ വോട്ടുകൾ വീതം വെച്ചെടുക്കുകയും BJP വിജയിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ CPIക്ക് വോട്ട് നൽകാതെ അല്ലെങ്കിൽ CPI സ്ഥാനാർത്ഥിക്ക് വോട്ട് നൽകാതെ TN Prathapan vote നൽകിയാലും തെറ്റില്ല എന്നൊരു നിലപാടിലേക്ക് CPM എത്തിച്ചേരാനുള്ള സാഹചര്യമുണ്ട്. അത്തരത്തിലൊരു പാലമിട്ടതിന്റെ സൂചനകളാണ് TN പ്രതാപനെ പാടിപ്പൊഴുത്തിക്കൊണ്ട് പിണറായി വിജയൻ തന്നെ രംഗത്ത് വന്ന ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. മറുഭാഗത്ത് VS സുനിൽകുമാറാണ് CPIയുടെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെടുന്ന പ്രധാനി. നേരത്തെ രാജാജി മാത്യു ആയിരുന്നു കഴിഞ്ഞ തവണ മത്സരിച്ച് പരാജയപ്പെട്ടത്. എന്നാൽ VS സുനിൽകുമാറിന്റെ പേരിനാണ് ഇത്തവണ വലിയ മുൻതൂക്കം. ആ VS സുനിൽകുമാറിന്റെ പേരിന് മുൻതൂക്കമുണ്ടായ സാഹചര്യത്തിലാണ് മറ്റൊരു വിവാദം തൃശൂരിൽ ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. തൃശൂർ MLA ആയ P Balachandran രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന് പിന്നാലെ ശ്രീരാമനെ അവഹേളിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു. ആ പോസ്റ്റ് വിവാദമാവുന്നതിന് പിന്നാലെ തന്നെ ആ പോസ്റ്റ് പിൻവലിച്ച് മാപ്പ് പറയുന്നു. എന്നിട്ടും പാർട്ടിയിൽ അത് വലിയ ചർച്ചയാകുന്നു. തൃശൂരിനെ പോലെയുള്ള ഒരു സാംസ്കാരിക നിലവാരമുയർന്ന ഒരു ജില്ലയിൽ നിന്ന് ജയിച്ചു കയറിയ ഒരു MLA എന്തിനാണ് ഒരു പ്രകോപനവുമില്ലാതെ ഒരു മതവിഭാഗത്തിന്റെ ആരാധനാമൂർത്തികളെ, വിശ്വാസ പ്രമാണങ്ങളെ അവഹേളിക്കുന്ന തരത്തിൽ ഇത്തരം ഒരു പോസ്റ്റ് ഇട്ടത്? ഇതാണ് ഉയരുന്ന ചോദ്യം. മറ്റേതെങ്കിലും മതത്തിന്റെ ആരാധനാമൂർത്തികളെ തൊട്ട് കളിക്കാൻ പി ബാലചന്ദ്രന് തോന്നില്ല, അതിനുള്ള ധൈര്യവും ഉണ്ടാകില്ല. പക്ഷേ ഹൈന്ദവ വിശ്വാസികളുടെ ആരാധനാബിംബങ്ങളെ തൊട്ട് കളിക്കാനുള്ള ധൈര്യമുണ്ടായി. അതിന്റെ പിന്നിൽ ചില കാരണങ്ങളുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. എന്തായാലും പി ബാലചന്ദ്രനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് CPIയുടെ ജില്ലാ നേതൃത്വം രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇത് പാർട്ടിയുടെ നിലപാടല്ല, ഇത് MLAയുടെ നിലപാടാണ്. MLAക്ക് ജാഗ്രത കുറവുണ്ടായി. ഇത്തരം വിശ്വാസ കാര്യങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായം പറയുന്നതിന് മുമ്പ് പലതവണ ആലോചിക്കേണ്ടതാണെന്നുള്ള വളരെ കൃത്യമായ നിരീക്ഷണമാണ് CPIയുടെ ജില്ലാ നേതൃത്വത്തിൽ നിന്നുണ്ടായത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ പി ബാലചന്ദ്രനെ ശാസിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. എന്തായാലും ഇതിന് പിന്നിൽ CPIക്കുള്ളിലുള്ള ഗ്രൂപ്പ് വൈരമുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. കടുത്ത കാനം പക്ഷക്കാരനാണ് പി ബാലചന്ദ്രൻ. എന്നാൽ കാനം വിഭാഗത്തിന് വലിയ താല്പര്യമില്ലാത്ത നേതാവാണ് VS Sunilkumar. കാനത്തിന്റെ മരണത്തിന് പിന്നാലെയാണ് VS സുനിൽകുമാറിന്റെ സ്ഥാനാർത്ഥിത്വവും പേരുമൊക്കെ തന്നെ ഉയർന്നു കേട്ടത്. ആ VS സുനിൽകുമാറിനെ തൃശൂരിന്റെ മണ്ണിൽ തോൽപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തോടുകൂടി ബോധപൂർവം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ് പി ബാലചന്ദ്രന്റെതെന്ന് ഒരു വിഭാഗം CPI നേതാക്കൾ ഇപ്പോഴും വിശ്വസിക്കുന്നു. അവിടുത്തെ വിശ്വാസികൾക്കിടയിൽ ഒരു വെറുപ്പുണ്ടാക്കുക, വിശ്വാസികൾക്കിടയിൽ ഒരു CPI വിരുദ്ധ വികാരമുണ്ടാക്കുക, അതിനുവേണ്ടി ബോധപൂർവമിട്ടൊരു പോസ്റ്റാണ്. എന്തായാലും വിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന, വർഗീയവാദികൾക്ക് വളമൊരുക്കി കൊടുക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട കസേരകളിലിരിക്കുന്നവർ പെരുമാറാൻ പാടില്ല, പ്രസ്താവന നടത്താൻ പാടില്ല. ഇത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ വിശ്വാസങ്ങളെ അവഹേളിക്കുന്നതും ഹനിക്കുന്നതുമാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് VD Satheesan വ്യക്തമാക്കുകയും ചെയ്യുന്നു. എന്തായാലും പി ബാലചന്ദ്രന്റെ ഈ ഫേസ്ബുക്ക് പരാമർശത്തിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി BJP രംഗത്ത് വന്നിരിക്കുന്നു. തൃശ്ശൂരിൽ BJPക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. മോദി തന്നെ നേരിട്ട് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒരു മാസത്തിൽ 2 തവണയാണ് നരേന്ദ്രമോദി തന്നെ തൃശൂരിന്റെ മണ്ണിലേക്ക് എത്തിയത്. തൃശൂരിന്റെ മണ്ണിൽ തേക്കിൻകാട് മൈതാനിൽ നടന്ന പൊതുസമ്മേളനത്തിലെ ജനപങ്കാളിത്തം തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ അത്ഭുതപ്പെടുത്തിയിരുന്നു. റോഡ് ഷോയിൽ സുരേഷ് ഗോപിയെ ഒപ്പം ചേർത്ത് നിർത്തിയായിരുന്നു നരേന്ദ്രമോദി റോഡ് ഷോ നടത്തിയത്. അതിൽ നിന്ന് തന്നെ നരേന്ദ്രമോദിക്ക് എത്രത്തോളം പ്രിയങ്കരനാണ് സുരേഷ് ഗോപി എന്ന കാര്യം വ്യക്തമാണ്. സുരേഷ് ഗോപി തനിക്ക് ഏറ്റവും പ്രിയങ്കരനും BJPയുടെ കേന്ദ്ര നേതൃത്വത്തിന് ഏറ്റവും വേണ്ടപ്പെട്ടവനുമാണെന്നുള്ള വലിയ സന്ദേശം നൽകാൻ നരേന്ദ്രമോദിയുടെ ഇടപെടലിലൂടെ കഴിഞ്ഞു, സന്ദർശനത്തിലൂടെ കഴിഞ്ഞു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. അതിനു തൊട്ടു പിന്നാലെയാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനായി ഗുരുവായൂരിലേക്ക് നരേന്ദ്രമോദി എത്തുന്നത്. ആ വിവാഹ ചടങ്ങിന് മുഖ്യ കാർമ്മികനായി നിന്നുകൊണ്ട് നരേന്ദ്രമോദി വലിയ സന്ദേശമാണ് തൃശൂരിന്റെ ജനതയ്ക്ക് നൽകിയത്. അതായത് ഈ തൃശൂരിന്റെ മണ്ണിൽ സുരേഷ് ഗോപി വിജയിക്കുകയാണെങ്കിൽ അടുത്ത മോദി മന്ത്രിസഭയിൽ ക്യാബിനറ്റ് പദവിയുള്ള ഒരു പ്രധാനപ്പെട്ട വകുപ്പുള്ള ഒരു കേന്ദ്രമന്ത്രിയായി സുരേഷ് ഗോപി മാറുമെന്നുള്ള വലിയ സന്ദേശമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയത്. അത് തൃശൂരിന്റെ മണ്ണിലുള്ള അത് തൃശൂരുകാർ ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് BJPയുടെ പ്രതീക്ഷ. എല്ലാ സംസ്ഥാന നേതാക്കൾക്കും കൃത്യമായ നിർദ്ദേശം BJPയുടെ കേന്ദ്ര നേതൃത്വം നൽകി കഴിഞ്ഞിരിക്കുന്നു. തൃശൂരിൽ കൃത്യമായ ഒരു പ്രാധാന്യത്തോടെ അവിടെ പ്രവർത്തിക്കുക. തൃശൂരിൽ നമുക്ക് ഷുവർ സീറ്റാണ്, തൃശൂർ പിടിച്ചെടുക്കണം. ഇത്തവണ തൃശൂരിൽ താമര വിജയിക്കണം, തൃശൂരിൽ താമര വിജയിപ്പിക്കണം, തൃശൂരിൽ താമര വിജയിക്കണം. അതിനുള്ള എല്ലാ കപ്പാസിറ്റിയുമുള്ള നേതാവാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന് വ്യക്തിപരമായ വലിയ വേരോട്ടമുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ 5 വർഷക്കാലമായി നിരന്തരമായി അദ്ദേഹം പ്രവർത്തിക്കുന്ന ഒരു ലോക്സഭാ മണ്ഡലമാണ്. കേവലം രാഷ്ട്രീയത്തിനുപരിയായി വ്യക്തിബന്ധങ്ങളുണ്ട്, അദ്ദേഹത്തിന്റെ സേവന പ്രവർത്തനങ്ങളുണ്ട്. സ്വന്തം പോക്കറ്റിൽ നിന്ന് പോലും പണമെടുത്തുകൊണ്ട് അദ്ദേഹം പാവങ്ങളെ സഹായിക്കുന്ന ഇടപെടലുകൾ നടത്തുന്നു. ഇത്തരത്തിൽ വലിയ ജനകീയ ഇടപെടലുകൾ നടത്തുന്ന തൃശൂരിന്റെ മണ്ണിൽ സുരേഷ് ഗോപിക്ക് വിജയസാധ്യത ഉണ്ടെന്ന് തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. പാർട്ടി കേന്ദ്ര നേതൃത്വം തന്നെ നേരിട്ട് ചുക്കാൻ പിടിക്കുന്നതായിരിക്കും തൃശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ 2 തവണ അടുത്തടുത്തെത്തി എന്നുള്ളത് തൃശൂർ എത്രത്തോളം പ്രാധാന്യത്തോടെ കേന്ദ്രം കാണുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയാണ്. അതാണ് ഇടത് വലത് മുന്നണികളെ അങ്കലാപ്പിലാക്കിയിരിക്കുന്നത്. BJP ഏറെക്കുറെ വിജയം ഉറപ്പിക്കുന്നത് തൃശൂരിൽ ഏത് വിധേനയും BJP പരാജയപ്പെടുത്തുക, അതിന് വേണമെങ്കിൽ ക്രോസ് വോട്ട് ചെയ്യാം, അതിന് വേണമെങ്കിൽ CPI സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാം എന്നൊക്കെയുള്ള നീക്കങ്ങളുമായി CPM പോകുമ്പോൾ എന്തായാലും തൃശൂരിന്റെ മണ്ണിൽ നടക്കുന്നത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.